ഹായ്. സിനിമകൾക്ക് ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു മേഖല എന്ന് പറയുന്നത് O T T ആണ്. പല സിനിമകളും O T T യിൽ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ലൂസിഫറാണ് ആദ്യമായി മലയാളത്തിൽ നിന്ന് ഒരു O T T platform വാങ്ങുന്നത്. അതിനുശേഷം ഒരുപാട് മലയാള ചിത്രങ്ങൾ O T T വാങ്ങിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയ രണ്ട് സിനിമകൾ എന്ന് പറയുന്നത് ഒന്ന് dhrishyam ടൂവും മറ്റൊന്ന് ടോവിനോ തോമസ് അഭിനയിച്ച മിന്നൽ മുരളിയുമാണ്. ഈ രണ്ട് സിനിമകളും നേരിട്ട് O T T യിലാണ് റിലീസ് ചെയ്തത്. രണ്ട് സിനിമകളും വലിയ നേട്ടമാണ് ഉണ്ടാക്കിയെടുത്തത്. O T T കാർക്ക് വലിയ ലാഭം ആ സിനിമകളിലൂടെ അവർക്ക് ലഭിക്കുകയും ചെയ്തു. ഇപ്പോൾ ഈ O T T യെ കുറിച്ച് പറയാനുള്ള കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, mohanlal ഇന്റെ thudarum എന്ന സിനിമ O T T എടുത്തില്ല എന്നതിന്റെ പേരിൽ പല ആൾക്കാരും പല രീതിയിലുള്ള കമൻസുകൾ പടച്ചുവിടുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീഡിയോയിലൂടെ കൃത്യമായി പറഞ്ഞു എന്തുകൊണ്ടാണ് O T T deal വൈകുന്നത് എന്ന്. ഇപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ആൻസർ കിട്ടിക്കഴിഞ്ഞു. O T T വലിയ തുക കൊടുത്ത് thudarum എന്ന സിനിമ വാങ്ങിച്ചു കഴിഞ്ഞു. എല്ലാവരും അത് അറിഞ്ഞ കാര്യവുമാണ്. അതായത് വലിയൊരു ഡീലാണ് നടന്നിരിക്കുന്നത്. ഞാൻ thudarum എന്ന സിനിമ O T T എടുത്തു എന്ന പേരിൽ വീഡിയോ ചെയ്യാനല്ല വന്നത്. mohanlal ഇന്റെ Empuraan എന്ന സിനിമയ്ക്ക് ആമസോൺ പ്രൈം ഇപ്പോൾ ഓഫർ ചെയ്തിരിക്കുന്ന തുക എന്ന് പറയുന്നത് അൻപത് കോടി രൂപയാണ്. പക്ഷേ ആശീർവാദ് സിനിമാസ് അത് വിൽക്കാൻ തയ്യാറായിട്ടില്ല. ഒരുപക്ഷെ മറ്റ് O T T പ്ലാറ്റ്ഫോമുമായി ചർച്ച ചെയ്യുന്നുണ്ടാവും. ഒരുപക്ഷെ ഇതിനേക്കാളും വലിയ തുക കിട്ടും എന്നുള്ള പ്രതീക്ഷയിലായിരിക്കാം, അറിയില്ല. ഇതുവരെയും സിനിമ വിറ്റിട്ടില്ല. ആമസോൺ പ്രൈം അൻപത് കോടി ഓഫർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. പല ആൾക്കാർക്കും ഇത് തള്ളാണ് എന്നൊക്കെ തോന്നുമെങ്കിലും പക്ഷെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഇനി പറയാൻ പോകുന്ന കാര്യവും ഒരുപക്ഷെ തള്ളാണ് എന്ന് തോന്നിയേക്കാം. dhrishyam three അനൗൺസ് ചെയ്തത് നമ്മളെല്ലാവരും അറിഞ്ഞു. വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതായത് ഈ സിനിമയെക്കുറിച്ചുള്ള ചർച്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ഇപ്പോൾ പുതിയ വാർത്ത എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായി ഒരു മലയാള സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്നതിന് മുൻപ് തന്നെ O T T deal സംസാരിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. Aashirvad cinemas O T T deal സംസാരിക്കാൻ പോകുന്നു എന്നുള്ളതല്ല, പല O T T പ്ലാറ്റ്ഫോമും dhrishyam three എടുക്കാനായി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സിനിമയ്ക്ക് അഡ്വാൻസ് നൽകാൻ എല്ലാവരും തയ്യാറാവുന്നു എന്നുള്ളതാണ്. തീർച്ചയായും ഇതിന്റെ ഷൂട്ടിംഗ് തുടങ്ങിയിട്ട് പോലുമില്ല. മിക്കവാറും അടുത്ത വർഷം ആദ്യമായിരിക്കും ഇതിന്റെ ഷൂട്ടിംഗ് തുടങ്ങുക. പക്ഷേ O T T പ്ലാറ്റ്ഫോമുകൾ dhrishyam ത്രീയുടെ പുറകിലാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം dhrishyam എന്ന സിനിമ, അതായത് പല ഭാഷകളിലായിട്ട് ഈ സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ ബിസിനസ് അവർക്ക് കൃത്യമായി അറിയാം. dhrishyam എന്ന സിനിമ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് എല്ലാ ആൾക്കാർക്കും കൃത്യമായി അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ സിനിമയുടെ പുറകെ എല്ലാവരും കൂടിയിരിക്കുന്നത്. തീർച്ചയായും വലിയ മുടക്കുമുതലില്ലാതെ വലിയ രീതിയിലുള്ള ഹൈപ്പിൽ ലോകം മുഴുവൻ പ്രതീക്ഷിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു സിനിമ തന്നെയാണ് dhrishyam. തീർച്ചയായും O T T യെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവരെ സംബന്ധിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന സിനിമ കാണിക്കാനാണ് അവർക്കിഷ്ടം. dhrishyam three ആർക്ക് ലഭിച്ചാലും അവർക്കറിയാം അത് ഷുവർ ഹിറ്റായിരിക്കും. അതായത് O T T പ്ലാറ്റ്ഫോമിൽ ഒരുപാട് ആൾക്കാർ അത് കാണും എന്നുള്ളൊരു കാര്യം. അപ്പോൾ എന്തായാലും വലിയ രീതിയിലുള്ള ഒരു നേട്ടം dhrishyam three സ്വന്തമാക്കും എന്നാശംസിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.